നമസ്കാരം. ബീഹാറിലെ ഏറ്റവും പുതിയ സർവേ അനുസരിച്ച് ജൻസി വോട്ടുകൾ, അതായത് 18-നും 29-നും ഇടയിൽ പ്രായമുള്ളവർ കൂട്ടത്തോടെ തേജസ്വിക്ക് അനുകൂലമാകുന്നു. ഇതിന്റെ കാരണം ഇതുവരെ ആരും പറയാത്ത ഒരു തെരഞ്ഞെടുപ്പ് നിരീക്ഷണം ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കാം. ബീഹാറിൽ ഇനി എന്താണ്? ഇതൊരു തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇത് മോദിയുടെ ഭാവിയും രാഹുലിന്റെ പ്രതീക്ഷയും ഇന്ത്യയുടെ നാളെയുമാണ്. 34 സീറ്റുകളിൽ ഇപ്പോൾ BJP തന്ത്രം തളരുകയാണ്. യുവജനങ്ങൾ തേജസ്വിയിലേക്ക് ഒഴുകുകയാണ്. ജാതി സമവാക്യങ്ങൾ ആർക്കാണ് ഭീഷണി? ജൻസ്വരാജ് പാർട്ടി NDA ഇന്ത്യയെ രണ്ട് ഭാഗത്തെയും മുറിച്ച് കടക്കുകയാണ്. ഇന്ത്യയിലേക്ക് കയറുന്ന ഈ ബീഹാർ പൊടിക്കാറ്റ് കേരളത്തെ എങ്ങനെ ബാധിക്കും? ബീഹാർ ഒരുക്കുന്നത് മോദിയുടെ ഇന്ത്യയോ അതോ രാഹുലിന്റെ പുതിയ ഇന്ത്യക്കോ? ഇതുപോലെ ബീഹാറിന്റെ തെരഞ്ഞെടുപ്പ് ഫലം മാറ്റാൻ കഴിയുന്ന മൂന്ന് ഘടകങ്ങൾ സുപ്രധാനമാണ്. അതും ഞാൻ വ്യക്തമായി ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. സുഹൃത്തുക്കളെ, ഈ ചോദ്യങ്ങൾക്ക് നമ്മൾ ഇന്ന് ഉത്തരം കാണുമ്പോൾ 2025-ലെ ഏറ്റവും തീ പൊള്ളുന്ന രാഷ്ട്രീയ ചിന്തയാകും അത്. കാരണം ഇത് ഇന്ത്യയുടെ ഭാവിയാകുന്ന തെരഞ്ഞെടുപ്പാണ്. കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു വാക്ക്, ഈ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ യൂട്യൂബിന്റെ അൽഗോരിതം ഈ വീഡിയോയെ നിരസിക്കും. അതിനാൽ നിങ്ങളുടെ സഹായം ഈ അവസരത്തിൽ ആവശ്യമാണ്. ദയവായി ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണേ എന്ന് അപേക്ഷിക്കട്ടെ. സുഹൃത്തുക്കളെ, ബീഹാറിൽ ഇപ്പോൾ നടക്കുന്നത് വലിയ രാഷ്ട്രീയ കളികളാണ്. ഒരു സാധാരണ സംസ്ഥാന തെരഞ്ഞെടുപ്പല്ല ഇപ്പോൾ ബീഹാറിൽ നടക്കുന്നത്. ഇത് മോദിയുടെ ഭാവിയും രാഹുലിന്റെ പ്രതീക്ഷയും ഇന്ത്യയുടെ ദിശയും നിർണ്ണയിക്കാൻ പോകുന്ന ഒരു വലിയ പോരാട്ടം തന്നെയാണ്. സുഹൃത്തുക്കളെ, ബീഹാർ ഇന്നൊരു സംസ്ഥാനമേ അല്ല, രാജ്യത്തിന്റെ രാഷ്ട്രീയ തുലാസായി അത് മാറിയിരിക്കുന്നു. അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കിയാണ് കേരളത്തിൽ വരെ രാഷ്ട്രീയ കണക്കുകളിൽ മാറ്റം വരുത്തുന്നത്. എന്നാൽ ഇത് ഞാൻ പറഞ്ഞതല്ല, പ്രതിപക്ഷം പറയുന്നതുമല്ല. BJPയുടെ ഉള്ളിൽ നിന്നാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തു വന്നത്. ബീഹാറിൽ 34 സീറ്റുകളിൽ ഇപ്പോഴും NDAയും മഹാഗഠബന്ധനും കുടുങ്ങിയിരിക്കുകയാണ്. അവിടെ ഇവർക്ക് രണ്ടുപേർക്കും എളുപ്പമല്ല. കാരണം ജനസ്വരാജ് അല്ലെങ്കിൽ Prashant Kishor ആ സീറ്റുകളിൽ മുഴുവനായി തല കീഴാക്കി മാറ്റിയിരിക്കുന്നു. അമിത്ഷാ ഇതുവരെ പ്രതീക്ഷിച്ച എല്ലാ തന്ത്രങ്ങളും ബീഹാറിൽ പരാജയപ്പെട്ടു എന്നതാണ് BJPയുടെ ആഭ്യന്തര സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. സുഹൃത്തുക്കളെ, ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചൂടേറിയ സർവേ ഫലം നിങ്ങൾ അറിഞ്ഞോ? ഹൈദരാബാദിലെ SES group നടത്തിയ സർവേ അനുസരിച്ച് 18 മുതൽ 29 വയസ്സ് വരെയുള്ള യുവജനങ്ങളിൽ, അതായത് ജൻസി എന്നറിയപ്പെടുന്നവർ, 49% പേർ ഇന്ന് തേജസ്വി യാദവിനോട് ചേർന്ന് നിൽക്കുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഗ്രാഫ് പരിശോധിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും. അതായത് ബീഹാറിൽ യുവാക്കൾക്ക് ഒരൊറ്റ മുഖം മാത്രമേ ഉള്ളൂ, അത് തേജസ്വി യാദവാണ്. മോദിയും നിതീഷും ചേർന്ന NDA ക്യാമ്പിൽ നിന്ന് യുവജനങ്ങൾ കൂട്ടത്തോടെ മറുവശത്തേക്ക് നീങ്ങുകയാണ് ഇപ്പോൾ. അത് മാത്രമല്ല, 38% വോട്ടർമാർ തേജസ്വിയെ അടുത്ത മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നു. അതേസമയം നിതീഷ് കുമാറിന് പിന്തുണ പറയുന്നവർ വെറും 20% മാത്രമാണ്. സ്ക്രീനിൽ കാണുന്ന ഗ്രാഫിൽ നിന്ന് നിങ്ങൾക്ക് അത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ തേജസ്വി വളരെയേറെ മുന്നിലാണ്. ഇവിടെ എന്താകും തേജസ്വിയെ ഇങ്ങനെ മുന്നിലേക്ക് നയിക്കുന്ന ഘടകം? അത് ഇതുവരെ ആരും പറയാത്ത ഒരു രാഷ്ട്രീയ നിരീക്ഷണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം. എന്തുകൊണ്ടാണ് ഈ സർവേകൾ തേജസ്വി യാദവിനെ വളരെ മുന്നിലെത്തിച്ചത്? കാരണം ജാതി സമവാക്യങ്ങൾ ഒരുപാട് പ്രതിഫലിക്കുന്ന ബീഹാറിൽ മഹാഗഠബന്ധൻ ഒഴികെയുള്ള മറ്റെല്ലാ മുന്നണികളും യദുവംശ പാരമ്പര്യമുള്ള യാദവ് എന്ന ജാതി സമൂഹത്തെ പൂർണ്ണമായും ഒഴിവാക്കിയതായി നമുക്ക് മനസ്സിലാക്കാം. ഇത് യാദവ കുലത്തിൽപ്പെട്ട വലിയ ബീഹാറി സമൂഹത്തിന് വലിയ പ്രതിഷേധത്തിന് കാരണമാക്കി. അവർ ഒന്നായി അവരെ കൂടുതൽ പാർട്ടിയോട് അടുപ്പിച്ച് നിർത്തിയ RJD, Congress, പിന്നെ മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നിവയോട് ചേർന്നു. അതുകൊണ്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞത് BJPയുടെ ചാണക്യനായ അമിത്ഷാ എടുത്ത തീരുമാനത്തിലെ ഏറ്റവും വലിയ തെറ്റുകളിലൊന്നായിരുന്നു ഇത് എന്ന്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായും തേജസ്വി യാദവിന്റെ പേര് ബീഹാറികൾ തെരഞ്ഞെടുക്കുന്നത്. ഇത് ഒരു ചെറിയ മാറ്റമല്ല, ഇത് ജനമനസ്സിലെ ഒരു പൊട്ടിത്തെറി തന്നെയാണ്. അതായത് ഒരു തീപ്പൊരി പോലെ ഉയർന്നു വരുന്ന യുവജന തരംഗം ഇപ്പോൾ ബീഹാറിന്റെ മുഴുവൻ രാഷ്ട്രീയ കണക്ക് തന്നെ അത് മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ബീഹാറിന്റെ ഫലം നിർണ്ണയിക്കുന്നത് മൂന്ന് വലിയ ശക്തികൾ തന്നെയാണ്. അതാരാണ് കൂടുതൽ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നത് എന്നത് മാത്രമല്ല, മറിച്ച് ആരാണ് തന്ത്രത്തിൽ മുന്നിൽ നിൽക്കുന്നത് എന്നതാണ് കൂടുതൽ നിർണായകം. അത് ഞാനിവിടെ വളരെ വ്യക്തമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത് Prashant Kishor തന്നെയാണ്. അയാൾ ഇപ്പോൾ ഒരു കളിക്കാരനെ അല്ല, കളം മാറ്റിയ കിളിവാതിലാണ് ഈ വ്യക്തി. പലരും അയാളെ ചെറുതായി തന്നെ കണക്കാക്കിയിട്ടുണ്ട്. എന്നാൽ ജനസ്വരാജ് എന്ന പാർട്ടി ഇന്ന് ബീഹാറിൽ 34 സീറ്റുകളിൽ തകൃതിയേറിയ കളികളുമായി മഹാഗഠബന്ധനെയും NDAയും പിളർത്തി മാറ്റിയിരിക്കുകയാണ്. BJPക്കും മഹാഗഠബന്ധനും ഒരുപോലെ അവിടെ വോട്ടുകൾ നഷ്ടമാകുന്നു. Prashant Kishor ഇപ്പോൾ ഒരു സൈലന്റ് ഗെയിം ചേഞ്ചറായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
RJDയെ തകർക്കാൻ BJP കൊണ്ടുവന്ന ആയുധമാണ് Prashant Kishor. എന്നാൽ ആ ആയുധം തന്നെ പത്മാസുരന് കൊടുത്ത വരം പോലെ തങ്ങളുടെ നേരെ വരുന്നത് കണ്ട് ഞെട്ടുകയാണ് BJP നേതൃത്വം. രണ്ടാമത്തെ ബീഹാറിലെ ഫലം നിർണ്ണയിക്കുന്ന അതിപ്രധാന ഘടകങ്ങളിലൊന്നാണ് Chirag Paswan എന്ന വ്യക്തി. NDAക്ക് അയാൾ ഹീറോ ആകുമോ അല്ലെങ്കിൽ ബീഹാറിൽ അയാൾ സീറോ ആകുമോ എന്നതാണ് പ്രധാന ചോദ്യം. ഏതാണ്ട് 29 സീറ്റുകൾ NDAയിൽ ചേർന്ന LPG എന്ന രാംവിലാസ് പാസ്വാന്റെ മകന്റെ കയ്യിലുണ്ട്. പക്ഷേ അതിൽ ചിരാഗ് എത്ര സീറ്റുകൾ പിടിക്കും? അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ചോദ്യം. ചില തന്ത്രങ്ങൾ പൊളിയും, ചിലതിൽ വിജയമുണ്ടാകും. പക്ഷേ ചിരാഗ് വിറയ്ക്കുന്ന പെർഫോം ചെയ്താൽ അത് അമിത്ഷായുടെ മുഴുവൻ കണക്കുകൂട്ടലും തകർക്കപ്പെടും. കാരണം നിതീഷ് ചിരാഗ് ശീതയുദ്ധം, അത് ആർക്ക് ദോഷമാകും എന്നത് നവംബർ 14-ന് നമുക്ക് മനസ്സിലാകും. NDAയുടെ ഭാവി ഈ ചെറു പാർട്ടിയുടെ പ്രകടനത്തെ ആശ്രയിച്ചാണ് എന്നതും അമിത്ഷായുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്ന വലിയ ചോദ്യം തന്നെയാണ്. അതുപോലെ തന്നെ ബീഹാറിന്റെ ഫലം മാറ്റുന്നതിൽ ഏറ്റവും നിർണായകമായ മൂന്നാമത്തെ ഒരു ഘടകമാണ് കോൺഗ്രസിന്റെ ബീഹാറിലെ പ്രകടനം എന്നത്. അതായത് ഇന്ത്യ മുന്നണിയുടെ ആയുസാണ് കോൺഗ്രസിന്റെ പ്രകടനം ഇപ്പോൾ ബീഹാറിൽ നടക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ പ്രതീക്ഷ അനുസരിച്ച് കോൺഗ്രസിന് 25 മുതൽ 30 സീറ്റുകൾ വരെ നേടാനാവും എന്നതാണ്. അങ്ങനെയാണെങ്കിൽ തേജസ്വിക്ക് മുഖ്യമന്ത്രി സീറ്റ് തീർച്ചയായും ഉറപ്പ്. എന്നാൽ കോൺഗ്രസ് 25-ന് താഴെ, അതായത് 20ഓ 15ഓ വരെ പതിക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണി തളരുകയും തേജസ്വിയുടെ സർക്കാർ പ്രതീക്ഷ താറുമാറാകുകയും ചെയ്യും എന്നതാണ് സത്യം. സാധാരണക്കാരന് തീരുമാനിക്കുന്നത് കോൺഗ്രസിന്റെ നിലപാട് ശരിക്കും ജനകീയമാണോ എന്നതാണ്. എന്നാൽ വോട്ട് ചോരി എന്ന Rahul Gandhi നയിച്ച വലിയ വിപ്ലവ മുന്നേറ്റത്തിന്റെ ശക്തി മഹാഗഡ്ബന്ധൻ ഉണ്ടാക്കിയെടുത്ത മുൻതൂക്കം സീറ്റ് വിഭജന സമയത്തുണ്ടായ കോലാഹലം മൂലം പൂർണ്ണമായി ഇല്ലാതാക്കി എന്നതാണ് വാസ്തവം. സുഹൃത്തുക്കളെ, ഇവിടെ പറഞ്ഞ ഈ വലിയ മൂന്ന് ഫാക്ടുകൾ പ്രധാന രണ്ട് മുന്നണികൾക്കും ഒരുപോലെ ശക്തിയും ഒരേപോലെ തന്നെ അപകട സാധ്യതയും ഉള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇവ തന്നെയാണ് ബീഹാറിന്റെ തെരഞ്ഞെടുപ്പ് ഫലം നിർണ്ണയിക്കുന്നത്. ഞാൻ മുകളിൽ പറഞ്ഞ കാര്യത്തിൽ കോൺഗ്രസിന് വോട്ട് ചോരി എന്ന മുദ്രാവാക്യത്തിലൂടെ അവർക്ക് തുടക്കത്തിൽ ലഭിച്ച മുൻതൂക്കം നഷ്ടമായതിനെ മറികടക്കാൻ അവർ ഏതാണ്ട് 40ഓളം താരപ്രചാരകരെ ബീഹാറിൽ ഇറക്കിയാണ് ഇനി കളത്തിൽ നിറയാൻ പോകുന്നത്.
അതായത് ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിന്റെ പ്രചാരണ യുദ്ധം ബീഹാറിൽ വീണ്ടും ആരംഭിക്കുകയാണ് എന്നതാണ് അതിന്റെ അർത്ഥം. അതായത് ഇനി ബീഹാറിൽ കളം കത്തും. ഏതാണ്ട് 40 അംഗ താരപ്രചാരക പട്ടാളം അവർ ഉടൻ തന്നെ ബീഹാറിന്റെ നെഞ്ചിൽ ഇറങ്ങും. സോണിയാഗാന്ധി, Rahul Gandhi, പ്രിയങ്ക ഗാന്ധി, ഖാർഗെ, കോൺഗ്രസിന്റെ അങ്ങനെ മുൻനിര നേതാക്കളെല്ലാം വീതി വീതിയിലേക്ക് ഇറങ്ങി അതുവഴി വോട്ടർമാരുടെ മനസ്സിലേക്കും അവർ മാർച്ച് ചെയ്യും എന്നുറപ്പ്. ഇതൊരു ചെറിയ പ്രകടനമായിരിക്കില്ല, മറിച്ച് വലിയൊരു തിരിച്ചടിക്ക് തയ്യാറാക്കിയ പാഠപുസ്തകമായി മാറാൻ പോവുകയാണ് കോൺഗ്രസ് എന്ന പാർട്ടി ഇനി ബീഹാർ. ഇനി അടുത്തതായി ഉയരുന്ന വലിയ ചോദ്യമാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെ കേരളത്തെ ബാധിക്കും എന്നത്. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, ഇത് ബീഹാറിന്റെ മാത്രം തെരഞ്ഞെടുപ്പല്ല എന്നത്. അത് കേരളത്തിലെ രാഷ്ട്രീയ കണക്കുകൾ മാറ്റിമറിക്കുന്ന ഒരു പ്രക്രിയ തന്നെയായിരിക്കും. അതായത് ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ വിജയം വരുമെങ്കിൽ അതിന്റെ ആദ്യ റിഫ്ലക്ഷൻ കേരളത്തിലേക്കാണ് കാണുന്നത്. അതായത് കോൺഗ്രസിനും യുവജന നേതാക്കൾക്കും കൂടുതൽ ആത്മവിശ്വാസം, യുവജന കണക്ട്, ആധുനിക ക്യാമ്പയിൻ, സജീവമായ പ്രചാരണങ്ങൾ. അങ്ങനെ പറയുമ്പോൾ UDF പുതിയൊരു ലൈവിലേക്ക് ചാടിക്കയറും എന്നത് വ്യക്തം. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തെ ബാധിക്കാനിടയുള്ള രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ബീഹാറിൽ ഇപ്പോൾ BJP തന്ത്രങ്ങൾ പരാജയപ്പെട്ടാൽ അത് കേരളത്തിലെ CPM BJP തമ്മിലുള്ള അദൃശ്യ ഒരുമയിൽ പൊട്ടിത്തെറിയുണ്ടാകും എന്നത് 100% ഉറപ്പ്. അതിന് കാരണം മറ്റൊന്നുമല്ല, BJPയിലുള്ള CPMന്റെ ഭയത്തിൽ നന്നേ കുറവുണ്ടാകും എന്നതാണ് സത്യം. അതായത് ബീഹാറിൽ വോട്ടർ പട്ടിക നീക്കം, വിഭാഗീയ തന്ത്രങ്ങൾ, ന്യൂനപക്ഷ ഭീഷണികൾ, അങ്ങനെ BJP പരിഷ്കരിച്ച പലതും തകരാറിലായാൽ അതിന് പിന്നാലെ കേരളത്തിലെ CPM BJP ഒത്തിടപാടിന്റെ മുഖം കൂടുതൽ തുറന്നു കാട്ടപ്പെടും എന്നതാണ് സത്യം. കാരണം അത് ജനങ്ങൾ കണ്ടുപിടിക്കും. ഇവിടെ ആരാണ് കൂട്ടത്തിൽ, ആരാണ് യഥാർത്ഥ പ്രതിപക്ഷം എന്നൊക്കെ ജനങ്ങൾ താനെ മനസ്സിലാക്കും. മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തെ ബാധിക്കുന്നത് Prashant Kishore ഇന്റെ മാതൃക അനുകരിക്കൽ എന്നവയിലൂടെയാണ്. അതായത് കേരളത്തിലെ പുതിയ പാർട്ടികൾക്ക് വാതിൽ തുറന്നു കൊടുക്കുന്ന ഒരു മാതൃകയാകും Prashant Kishore ഇൽ നിന്ന് കേരളം പഠിക്കുക. അതായത് AAP പോലുള്ള ഔട്ട്സൈഡർ പാർട്ടികൾക്കും 2020 പോലുള്ള പ്രാദേശിക മുന്നണികൾക്കും നിലപാടുകൾ വ്യക്തമാക്കി പുതുതായി വരുന്ന പാർട്ടികൾക്കും മികച്ച അവസരം കേരളത്തിൽ നൽകുന്നത് Prashant Kishore ഇൽ നിന്ന് പാഠങ്ങൾ പഠിച്ചുകൊണ്ടായിരിക്കും എന്നത് വ്യക്തം. എല്ലാം ഉപരി ഇപ്പോൾ ബീഹാർ NDAക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ 2029 തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മോദിക്ക് തന്റെ ശക്തി നഷ്ടപ്പെടും. അപ്പോൾ കേരളത്തിൽ CPM BJPയെ ശരിക്ക് തഴയും. അതുപോലെ തന്നെ RSS.
എന്തിനേറെ പറയുന്നു, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും മോദിയുടെ നിലനിൽപ്പറിയാൻ ബീഹാർ തെരഞ്ഞെടുപ്പ് ഉറ്റുനോക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ത്യ മുന്നണിക്ക് ഇതൊരു ചരിത്രപരമായ അവസരമാണെന്ന്.
देखिए, जो है भारत माता, ये संविधान जो है भारत माता का संविधान है,
ഒറ്റ വരിയിലേക്ക് ചുരുക്കുമ്പോൾ ബീഹാറിൽ പൊട്ടുന്ന പൊടിക്കാറ്റ് കേരളത്തിലേക്കും കയറും. അതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയം.
ये भारत माता का संविधान है। इसको ने, गांधी जी ने, नेहरू जी ने, पटेल जी ने
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഫലം ഒരു തലമുറയുടെ ഭാവിയെ തന്നെ നിർണ്ണയിക്കുന്നതാണ് എന്നത്.
लिखा है, बनवाया है, मगर इसमें 3000 साल पुरानी आवाज है, हिंदुस्तान की आत्मा की आवाज है।
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മടി കാണിക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
और जब ये लोग वोट चोरी करते हैं तो ये इस आत्मा पर आक्रमण करते हैं,
കാരണം അവരുടെ അഭിപ്രായവും നമുക്ക് സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്.
संविधान पर आक्रमण करते हैं।
ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.
ये भारत माता, ये भारत माता पर आक्रमण कर रहे हैं। और हम भारत माता के ना नरेंद्र मोदी को, ना इलेक्शन कमीशन को आक्रमण करने देंगे।
നിങ്ങളുടെ ഓരോ കമന്റുകളും വിശദമായി ഞങ്ങൾ ചർച്ച ചെയ്യും, ഞങ്ങൾ നിരീക്ഷിക്കും. നിങ്ങളുടെ ഓരോ കമന്റിനും വ്യക്തമായ മറുപടികൾ ഞങ്ങൾ നൽകുകയും ചെയ്യും എന്ന് ഉറപ്പ് നൽകട്ടെ.
इस संविधान को कोई नहीं मिटा सकता, इस संविधान को कोई नहीं छू सकता।
അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോരാട്ടത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
और इलेक्शन कमिश्नर, आप अच्छी तरह समझ लो, अगर आपने अपना काम नहीं किया तो आप पर सख्त कार्रवाई होने जा रही है।
ഇനി മറ്റൊരു വിഷയമായി മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.